എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചാനലിനകത്താണ് നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെ, മഹേഷിന്റെ, ജാനകിയുടെ, അബിയുടെ, വേദയുടെ, വിക്രത്തിന്റെയൊക്കെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണുന്നവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, പവിത്രക്കിട്ട് ഒരു പണി തന്നെ കൊടുക്കുകയാണ് കനകമ്മ. കാരണം പവിത്രയാണ് ഡ്രസ്സ് കത്തിച്ചെന്നുള്ള പേരിൽ പിങ്കിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് പിങ്കിയോട് പറഞ്ഞു, കണ്ടില്ലേ അവള് ചെയ്ത ക്രൂരത എന്താന്ന്. എന്നിട്ട് അവൾക്ക് വല്ല കൂസലുണ്ടോന്ന് നോക്കി, മോളെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് ആ പവിത്രയെ മോഹിനിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ. അതേ മോളെ, ഒരു കാരണവശാലും മോള് വിട്ടുകൊടുക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എന്തൊക്കെയാ ഈ പറയണെന്ന് ചോദിക്കുകയാണ്. അതേ കനകമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ കനകമ്മയോട് മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരില്ലെന്ന്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കേട്ടോ, മോൾക്ക് എന്നോട് ദേഷ്യമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. പക്ഷെ മോളെ അവർക്കിട്ടൊരു പണി കൊടുത്തില്ലെങ്കിൽ മോൾ ഉദ്ദേശിച്ച പോലെ ഒന്നും ആയിരിക്കില്ല കാര്യങ്ങള്. അവറ്റകളെയൊക്കെ വരച്ച് വരെ നിർത്തണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ മോളല്ലേ ഈ വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കുന്നേ. അപ്പൊ മോൾക്ക് വേണ്ടിയിട്ട് ആ ഡ്രസ്സൊന്ന് തേച്ച് തന്നാ എന്നെ കുഴപ്പമിരിക്കണേ. പക്ഷെ അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവൾ ചെയ്തിട്ട് പോയതാന്ന് പറയണം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അങ്ങനെയൊന്നും ആയിരിക്കില്ല, പവിത്ര എന്നോട് അങ്ങനെ ചെയ്യില്ല എന്ന് പറയാ. അത് മോളുടെ വിശ്വാസം, മോളെല്ലാരും അന്ധമായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ. അവരൊന്നും ഒരിക്കലും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കില്ല. ഇപ്പൊ കണ്ടില്ലേ അവള് മനഃപൂർവ്വം ചെയ്തിട്ട് പോയതാ, പക്ഷെ മോൾ അതൊക്കെ വിശ്വസിച്ചു. പക്ഷെ മോളെ ഇങ്ങനെയൊന്നും പോയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകമ്മ എങ്ങനെ ഉപദേശിച്ചു കൊടുക്കുക. അവസാനം പിങ്കി പറഞ്ഞു, അതെ ഞാൻ നോക്കിക്കോളാം, എന്താ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം എന്നും പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ടേക്ക് പോവാണ്. പിങ്കി ഓർത്തു, ഒരുപക്ഷെ മനഃപൂർവ്വം പവിത്ര ചെയ്തായിരിക്കോ തന്റെ യാത്ര മുടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തിട്ട് അവൾക്ക് എന്താ ഗുണം കിട്ടുന്നേ? പിങ്കിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനുമാണ് സുമംഗലയുടെ കോള് വരുന്നേ. സുമംഗല വിളിച്ചിട്ട് പിങ്കിയോട് പറഞ്ഞു, മോളെ നീ വന്നില്ലേലും കുഴപ്പമില്ല കേട്ടോ, എനിക്കിപ്പോ വലിയ കുഴ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പിങ്കി ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? ഏ കാലിനും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഇപ്പൊ അതും കൂടെ കുറഞ്ഞു, ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ലെന്നാ തോന്നേ. മോൾ ഇനി ഇവിടെ വരെ വന്ന് വെറുതെ വിഷമിക്കണ്ട, ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ ഇത് പറഞ്ഞ് സുമംഗല കോള് കട്ട് ചെയ്തപ്പോഴത്തേനും ഒരു നിമിഷം പിങ്കി ഒന്ന് ആലോചിച്ചു, ഏ ഇതെന്താ ഇങ്ങനെ, ഒരു പക്ഷേങ്കിലും അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയെന്നൊക്കെ പറഞ്ഞാ, പക്ഷെ ഇപ്പൊ പറയുന്നു വിളിച്ചിട്ട് പറയുന്നു ഒരു കുഴപ്പമില്ലെന്ന്. പിങ്കിക്കൊന്നും മനസ്സിലല്ലേ. പിങ്കി ഓർത്തു, ഇനിയിപ്പം ആ എന്നെ കനകമ്മ പറഞ്ഞ പോലെ ആയിരിക്കുമോ സുമംഗലാമ്മ തനിക്കിട്ട് പണി തന്നായിരിക്കുമോ താൻ ഗൗതത്തിന്റെ കൂടെ പോവാതിരിക്കാൻ വേണ്ടി? ഏ അമ്മ അങ്ങനെ ഒരിക്കലും ചെയ്യുന്ന ആളല്ല, പക്ഷെ ഇതെന്താ പറ്റിയെന്നറിയത്തില്ല. ഒരു പക്ഷേങ്കില് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പക്ഷെ പിങ്കി അതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ ചിന്തിക്കാനായിട്ട് പോയില്ല. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം പോകാനേ പറ്റിയില്ല, അങ്ങനെയാണെങ്കിൽ ശാന്തിപുരത്തേക്ക് തന്നെ പോവാം, ഗൗതത്തിനെ കാണാം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. മോനെ ഒന്ന് കാണാലോ, മോനെ കാണാഞ്ഞിട്ട് ഒരു സുഖമില്ല എന്നൊക്കെ വിചാരിച്ച് പിങ്കി മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നന്ദയുടെ അരിയിലേക്ക് ഗൗരിമോള് വരുവാണ്. ഗൗരിമോള് വന്നിട്ട് പറഞ്ഞു, അമ്മേ എന്ത് പരിപാടിയാ കാണിച്ചേ? ഏ ആ നന്ദൂട്ടനോട് മിണ്ടാതെ പറഞ്ഞയച്ചേ മോശമായി പോയിട്ടോ. അമ്മേ അമ്മ പോയി അവരെ വിളിക്കമ്മേ, അവരെ വിളിച്ചോണ്ട് വാ, നന്ദൂട്ടന്റെ കാല് ചികിത്സിച്ച് ഭേദമാക്കാൻ പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതെ ഞാനല്ലല്ലോ വിളിച്ചോണ്ട് പോയത്, അവളുടെ പപ്പയല്ലേ, അവന്റെ പപ്പയല്ലേ അവനെ വിളിച്ചോണ്ട് പോയെന്ന് ചോദിക്കാ. അത് അമ്മ മിണ്ടാത്തോണ്ടല്ലേ, അമ്മ ഒന്ന് മിണ്ടുമായിരുന്നെങ്കില്. എന്തേ നന്ദുവിന്റെ പപ്പ നന്ദുവിനെ വിളിച്ചോണ്ട് പോവായിരുന്നോ, പോയി വിളിച്ചോണ്ട് പോവാമ്മേന്ന് പറയണം. പക്ഷെ നന്ദു ഒന്നും മിണ്ടാൻ നിൽക്കുക. ഈ സമയത്ത് ഗൗരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിൽ ഞാൻ ഫുഡൊന്നും കഴിക്കില്ല എന്ന് പറയണം. നന്ദു ഇവിടെ വരണോന്ന് പറയാം. നന്ദയ്ക്ക് ആ പട വിഷമായി പോയി. ഗൗരിക്ക് വാശി പിടിച്ച പിന്നെ വാശിയായിരിക്കും. ഗൗരി മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് നളിനി വന്നിട്ട് പറഞ്ഞു, എന്താ നന്ദക്കുഞ്ഞിങ്ങനെ കണ്ടില്ലേ ഗൗരിമോളുടെ വിഷമം കണ്ടില്ലേ, ഗൗരിമോള് പറഞ്ഞ കേട്ടോ, അതുകൊണ്ട് പോയി വിളിക്കുക. അല്ല അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗൗരി പറഞ്ഞു, ഞാനല്ലോ അവന്റെ പപ്പ അവനെ വിളിച്ചോണ്ട് പോയനെ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യ, നന്ദമോള് ചെന്ന് വിളിച്ചോണ്ട് വരാനൊക്കെ പറയാണ്. പക്ഷേ എങ്കില് നന്ദയ്ക്കാണെ വല്ലാത്ത വിഷമായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും നിർമ്മല വന്നിട്ട് പറഞ്ഞു, നന്ദേ നീ ഇനി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഗൗരിക്ക് ഭയങ്കര വിഷമായിട്ടുണ്ടോ. ഒരു പക്ഷേങ്കില് അവളുടെ ആ കുഞ്ഞു മനസ്സിന് അവൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലോ, അവളുടെ അച്ഛനാണ് വന്നെന്ന് പോയെന്ന കാര്യങ്ങളൊന്നും അവൻ അവൾക്ക് അറിയത്തില്ല. ഇനിയിപ്പം നീ ആയിട്ടൊരു തീരുമാനം എടുക്കേണ്ട സമയമായിരിക്കുന്നു. ഒന്നെങ്കിൽ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അവരെ പോയി വിളിച്ചോണ്ട് വരണം, അല്ലെങ്കിൽ ഗൗരിയുടെ അച്ഛനൊന്ന് പറയണ്ട. ഒരു പക്ഷെ നന്ദുവിന്റെ കാല് മേലെ പറയണേ, അവന് ചികിത്സ കൊടുക്കാൻ പറ്റുമെങ്കിൽ നന്ദ ചികിത്സിക്കുവാണെങ്കിൽ അവന്റെ കാല് സുഖപ്പെടുവാണെങ്കിലോ ഒരു നല്ല കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദ ചോദിച്ചു, എന്തു ഭാവിച്ചത്? ഏ അല്ല ഞാൻ ചോദിച്ചിട്ട് നിർമ്മലെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വേറൊരുത്തിയുടെ ഒപ്പം കഴിയുക, അങ്ങനെ കഴിയണ സമയത്ത് എനിക്ക് ഇത് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമില്ല. ഗൗതം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഗൗതത്തിന്റെ മുഖത്ത് നോക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. നന്ദ ഫോണും എടുത്തോണ്ട് പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് വിളിച്ചത് വേറെ ആരും വരുന്നില്ല, കൗൺസിലർ മഞ്ജുള മാഡമായിരുന്നു. കാരണം അവരുടെ മകനാണ് ഇല്ലാതായിരിക്കുന്നത്, കാരണം നന്ദ കാരണമാണ് ഇല്ലാതായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് വെല്ലുവിളിക്കാൻ വേണ്ടി ഫോൺ വിളിച്ചാണ്. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഹും നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ അല്ലേ, നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലടി, ഈ മഞ്ജുള ആരാ നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, അതിന് ഞാനിത് തെറ്റ് ചെയ്യുന്ന, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഉം നീ എന്നാ റിപ്പോർട്ട് അങ്ങനെ കൊടുത്തില്ലായിരുന്നെങ്കിൽ, എന്റെ മോൻ ഡ്രഗ്സ് ഉപയോഗിച്ചെന്ന് റിപ്പോർട്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ എന്റെ മോൻ രക്ഷപ്പെട്ടേനെ. അങ്ങനെയാണെങ്കിൽ അവൻ ജയിലിലാക്കപ്പെടില്ലായിരുന്നു, അവൻ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാന്ന് പറയണ. നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് ഓർത്തോ? ആദ്യം നീ, പിന്നെ നിന്റെ മോള്, രണ്ടിനെ ഞാൻ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞെന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, ഞാൻ എന്റെ ജോലിയാ ചെയ്തേ, നിങ്ങളെ മോൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനുള്ള ശിക്ഷ കിട്ടി. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് അവനോട് അങ്ങനെ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ വളർത്തു ദോഷമെന്ന് പറയണം. വളർത്തു ദോഷമാണോ അല്ലാത്തതാണോ നിന്നെ ഞാൻ കാണിച്ചു തരാടി, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയണം. നീ ശരിക്കും അനുഭവിക്കാനായിട്ട് പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജുള ഫോൺ വെക്കുവാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയായിപ്പോയി നന്ദയ്ക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ തൻ്റെ മോളുടെ ജീവൻ ആപത്താണ്, തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, തൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ അകത്തേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് അവിടെ നിർമ്മലുണ്ടായിരുന്നു. പിന്നീട് നിർമ്മലിനോട് നന്ദ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മൽ പറഞ്ഞു, ഇനിയിപ്പം നന്ദ നീ ഇനിയിപ്പം വിഷമിച്ച് കാര്യമില്ല, കാര്യങ്ങളൊക്കെ ഇത് ഗൗതം സാറിനോട് തുറന്ന് പറയണ. എത്ര നാളെ വെച്ചാൽ മൂടി വെക്കുന്നേ. ഒരു പക്ഷെ ഇനിയിപ്പം രക്ഷിക്കാനായിട്ട് ഗൗതം സാറിന് മാത്രമേ കഴിഞ്ഞത് വരുള്ളൂ. ഗൗരിമോളുടെ ജീവൻ ആപത്ത് വരികയെന്ന് വെച്ചാൽ നിനക്ക് സംഭ ഇങ്ങനെ അതൊക്കെ അനുഭവിക്കാൻ പറ്റുന്ന കാര്യമാണോ? കാരണം അങ്ങനെ ഒരു വലിയ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ സംബന്ധിച്ചോളം നിനക്ക് താങ്ങാൻ പറ്റില്ലെന്ന് എന്താന്ന് പറയാ. അതെ, എനിക്കതറിയാം. പക്ഷെ എത്ര കാലം മോ എൻ്റെ മോളെ എനിക്ക് രക്ഷിച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല നിർമ്മലെ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനിതുവരെ നീതിക്ക് നിരക്കാത്തതായിട്ടൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛൻ അങ്ങനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഒരു പക്ഷെ അന്ന് എനിക്ക് കള്ളത്തരം പറഞ്ഞ് അവരുടെ മോനെ രക്ഷിക്കായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല എന്ന് പറയാണ്. അത് ചെയ്യാതിരുന്ന മറ്റൊന്നും കൊണ്ടല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അച്ഛനെ ഞാൻ ദ്രോഹിക്കുന്നതിന് തുല്യ. എൻ്റെ അച്ഛൻ അങ്ങനെയല്ല എന്നെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയണം. നിർമ്മല പറഞ്ഞു, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണം. ഒരു കാര്യം ചെയ്യാ, ഒന്നിക്ക് മോളെ കൊണ്ട് ഇവിടുന്ന് മാറി താമസിക്കാൻ നോക്ക്, അല്ലെങ്കിൽ അവരെ വെറുതെ ഇരിക്കില്ല, അടങ്ങിയിരിക്കില്ല. എന്താ എന്ത് ചെയ്യാൻ മടിയില്ലാത്തവരാ, അവർക്ക് കുറെ ഗുണ്ടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദ ഓർത്തു, ഒരു പക്ഷെ ഗൗതം സാറിനെ പോയി കണ്ടാലോ, കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. നിർമ്മല് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവസാനം നന്ദ അങ്ങനെ തീരുമാനിക്കുകയാണ്, പോയി കാണണം, പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. അയാളുടെ കുഞ്ഞാണ് ഈ എന്ന് ഗൗരി എന്നുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ തന്നെ നന്ദ തീരുമാനിക്കുകയാണ്. അങ്ങനെ നന്ദ പോവാണ്. ഈ സമയം ഗൗതം എന്ത് ചെയ്യുവാണ്? മോന്റെ വിഷമം കണ്ട് സഹിക്ക വയ്യാതെ നന്ദനെ കാണാം, നന്ദയോട് സംസാരിക്കാം എന്നൊക്കെ കരുതി പുറത്തേക്ക് ഇറങ്ങുവാണ്. അല്ലെങ്കിൽ ഇനിയിപ്പം മോന്റെ വിഷമം കണ്ട് സഹിക്കാൻ പറ്റില്ല, എത്ര ദിവസം എന്ന് വെച്ചാൽ എങ്ങനെ മുന്നോട്ട് പോന്നേ. അവനൊരു പക്ഷെ വീട്ടിൽ ചില ഹിന്ദി വരത്തി ചെന്ന് കഴിയുമ്പത്തേനും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനേക്കാളും ഭേദം നന്ദയൊന്ന് പോയി കാണുന്ന, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയണം എന്നൊക്കെ തീരുമാനിച്ചിട്ട് ഗൗതം ഇറങ്ങുവാണ്. അങ്ങനെ ഗൗതം പോരുന്ന വഴിക്കാണ് അത് സംഭവിക്കുന്നത്. കാരണം ഗൗതമിനെ കുറച്ച് ഗുണ്ടകൾ ചേർന്ന് ആക്രമിക്കുകയാണ്. ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചിട്ട് ഗൗതമിന്റെ നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറക്കുവാണ്. കത്തി കുത്തി ഇറക്കിഞ്ഞപ്പോ ഒരു നിമിഷം ഗൗതത്തിന് പിടിച്ചേക്കാൻ പറ്റില്ല. ഗൗതം താഴേക്ക് വീഴുവാണ്. ആ സമയത്ത് നന്ദയുടെ അങ്ങോട്ടേക്കുള്ള വരവ്. നന്ദ വരുന്ന വഴി കാണുന്ന ഗൗതമിനെ കുറെ ഗുണ്ടകൾ ചേർന്ന് ആക്രമിക്കുകയാണ്. ആക്രമിച്ച് വയറ്റിലേക്ക് കുത്തേൽക്കുന്നതാണ്. ഒരു നിമിഷം നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ പോയി. നന്ദ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി ചെല്ലുമ്പോഴത്തേനും ഗുണ്ടകൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണുന്നത്. ഇനിയിപ്പം ഗൗതത്തിനെ രക്ഷിക്കാനായിട്ട് നന്ദ എത്തും.
നന്ദ എത്തി ഗൗതത്തിനെ രക്ഷിക്കുക തന്നെ ചെയ്യും. പക്ഷേങ്കിൽ ഇനിയിപ്പം ഗൗരിമോള് നന്ദയുടെ ഗൗതത്തിന് കുഞ്ഞാന്നുള്ള സത്യം പറയുമെന്നപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അതൊക്കെ ഇനി വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളായിരിക്കും. അപ്പൊ ഇനി ഗൗതത്തിനും പറ്റില്ല എന്ന് അറിഞ്ഞപ്പോഴത്തേനും പിങ്കി കാണാനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പിങ്കിയും നന്ദയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.